അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, ദാരിദ്ര്യം വരും, ഈ നേരത്താണ് ഇതൊക്കെ ചെയ്യാന്ന് കുറേ വല്യമ്മമാർ പറയാറുണ്ട്. അപ്പം എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന ടൈമിൽ ഉപ്പേരിക്കോ അച്ചാറിനോ സ്പൂൺ എടുക്കാൻ മറന്നാൽ ഞാനത് പ്ലേറ്റിലോട്ട് കൊട്ടി എടുക്കുകയും ഉമ്മ വഴക്ക് പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഭക്ഷണത്തിനോട് മര്യാദക്കേട് കാണിച്ചാൽ ഭക്ഷണം വീട്ടിൽ കുറയും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു കാരക്ക പാത്രം കൊടുത്തു. ബീവി ആവശ്യത്തിന് അതിൽ നിന്ന് ഓരോ കാരക്ക എടുത്ത് കഴിക്കുമായിരുന്നു. ഒരു ദിവസം ബീവി കാരക്ക എടുക്കുന്നതിന് വേണ്ടി കാരക്ക പാത്രം കൊട്ടി നോക്കി. അപ്പം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരക്ക പെട്ടെന്ന് തന്നെ തീർന്നു പോയത് കണ്ടപ്പോൾ ബീവി നബിയോട് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിൽ നിന്ന് എടുത്ത് കഴിക്കുകയായിരുന്നെങ്കിൽ കുറേ കാലം കഴിക്കാമായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ദാരിദ്ര്യം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദാരിദ്ര്യം വരുന്ന വഴികളെക്കുറിച്ച് സലാഹുദ്ദീൻ ഇബ്നു സുലൈമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ കമഴ്ന്ന് കിടന്നുറങ്ങുക, ശരീരത്തിൽ വെച്ച് വസ്ത്രം തുന്നുക, അടിച്ചു വാരിയത് ഒരു മൂലയിൽ ഒരുമിച്ച് കൂട്ടി വെക്കുക, രാത്രി അടിച്ചു വാരുക, ഉമ്മൻ്റെ ഉപ്പൻ്റെ ഒക്കെ പേര് വിളിക്കുക, അതുപോലെ ഉമ്മറപ്പടിയിലിരിക്കുക, പലിശ വാങ്ങുക, വ്യഭിചരിക്കുക, കാറ്റിനെയൊക്കെ ചീത്ത പറയുക, തെമ്മാടികളെ പിന്തുടരുക. അത് കൂട്ടുകെട്ടാണ് പറയുന്നത്. ഈച്ച, കൊതു, മുട്ട ജീവികളെ കരയിച്ച് കൊല്ലുക. അതുപോലെ തന്നെ ഉള്ളിയുടെ തോല് അടുപ്പിലിടുക, ബാത്റൂമിലേക്ക് വലതുകാൽ മുന്തിക്കുക, പള്ളിയിലേക്ക് ഇടതുകാൽ മുന്തിക്കുക, ഭക്ഷണ സാധനങ്ങൾ അലക്ഷ്യമായിട്ട് വലിച്ചെറിയുക, തുണി കൊണ്ട് അടിച്ചു വാരുക, നഖം കടിക്കുക, അതുപോലെ ഉമ്മിക്കരി കൊണ്ട് പല്ല് തേക്കുക, ഗുരുവിൻ്റെ മുന്നിൽ നടക്കുക, വാതിൽ പൊളിയിൽ ചാരിയിരിക്കുക, ടോയ്ലറ്റിൽ നിന്ന് ഉളു എടുക്കുക, മണ്ണ് തേച്ച് കൈ കഴുകുക, എടുത്ത വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക, നിന്നുകൊണ്ട് പാൻറ്റൊക്കെ ഇടുക, ചിലന്തി വല തട്ടിക്കളയാതിരിക്കുക, പൊട്ടിയ ചീർപ്പ് കൊണ്ട് തലയൊക്കെ വാരുക, മൂക്കിൽ വിരലിടുക, അതുപോലെ ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിൽ ചില കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അസ്സലാമു.